ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ള താരങ്ങളിലൊന്നാണ് ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ തെണ്ടുൽക്കർ. മൈതാനത്ത് നിന്ന് പിൻവാങ്ങിയിട്ട് ഒരു വ്യാഴവട്ടത്തിലേറെ കാലമായിട്ടും അദ്ദേഹത്തിന്റെ ജനസമ്മതിക്കും ബ്രാൻഡ് മൂല്യത്തിനും യാതൊരു ഇടിവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചിന്റെ പേരിലോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടോ വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ ഡിമാൻഡ് ഏറെയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു സ്മോൾ ക്യാപ് കമ്പനിയുടെ ഓഹരി സച്ചിൻ തെണ്ടുൽക്കർ വാങ്ങിയിട്ടുണ്ടെന്ന പ്രചരണം ചിലർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ 10 മാസം കൊണ്ട് ഈ ഓഹരിയുടെ വില കേവലം 10 രൂപ നിലവാരത്തിൽ നിന്നും 9,000 രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. RRP semiconductor limited എന്ന ഓഹരിയാണ് സച്ചിന്റെ പേരുമായി ബന്ധപ്പെട്ട പ്രചരണം കാരണം തുടർച്ചയായി അപ്പർ സർക്യൂട്ട് നിലവാരത്തിൽ മുന്നേറുന്നത്. ഇത്തരത്തിൽ ഒരു ഭാഗത്ത് കിംവദന്തികൾ പ്രചരിക്കുകയും മറുഭാഗത്ത് ഓഹരിയുടെ വില കുത്തനെയും ഉയരുകയും ചെയ്യുന്നതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ഏറെ ചർച്ചയായി. ഒടുവിൽ രാജ്യത്തെ ലിസ്റ്റിംഗ് കമ്പനികൾക്ക് ബാധകമായ ഡിസ്ക്ലോഷർ നിയമപ്രകാരം RRP semiconductor കമ്പനിക്ക് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വിശദീകരണ കുറിപ്പ് പങ്കുവെക്കേണ്ടി വന്നു. സച്ചിൻ തെണ്ടുൽക്കറിന് ഈ ഓഹരിയിൽ നിക്ഷേപമുണ്ടോ എന്നതിന്റെ സത്യാവസ്ഥ എന്താണെന്നും ചുരുങ്ങിയ കാലത്തിനിടെ ഓഹരി വില 13,000% എന്ന വമ്പൻ കുതിപ്പ് നടത്തിയത് എന്തുകൊണ്ടെന്നും വിശദമായി നോക്കാം. കമ്പനിയുടെ ഒരു ഓഹരി പോലും സച്ചിൻ തെണ്ടുൽക്കർ കൈവശം വെച്ചിട്ടില്ലെന്ന് ഒക്ടോബർ 14-ന് RRP semiconductor BSEയിൽ സമർപ്പിച്ച റെഗുലേറ്ററി ഫയലിംഗിൽ വ്യക്തമാക്കുന്നു. കൂടാതെ സച്ചിൻ തെണ്ടുൽക്കറിന് കമ്പനിയുമായി നേരിട്ടോ പരോക്ഷമായി യാതൊരു ബന്ധവുമില്ലെന്നും RRP semiconductor stock exchange കൈമാറിയ വിശദീകരണക്കുറിപ്പിൽ സാക്ഷ്യപ്പെടുത്തി. കൂടാതെ സച്ചിൻ തെണ്ടുൽക്കർ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ അംഗമല്ല, കമ്പനിയുടെ ഒരു ഉപദേശക പദവിയിലും പ്രവർത്തിക്കുന്നില്ല, കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറുമല്ല എന്നും RRP semiconductor BSEക്ക് കഴിഞ്ഞ ദിവസം കൈമാറിയ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ കമ്പനി തന്നെ തുറന്നു സമ്മതിക്കുന്ന മറ്റൊരു സുപ്രധാന കാര്യവും കുറിപ്പിൽ നിന്നും വായിച്ചെടുക്കാനാകും. RRP സെമി കണ്ടക്ടറിന്റെ സമീപകാല സാമ്പത്തിക പ്രകടനം ഓഹരിയുടെ കുത്തനെയുള്ള വിലവർദ്ധനവിനെ ന്യായീകരിക്കുന്നില്ലെന്നും കമ്പനി നേതൃത്വം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. RRP semiconductor കമ്പനിയുടെ അടിസ്ഥാനപരമായ സാമ്പത്തിക ഘടകങ്ങൾ നോക്കിയാൽ ഓഹരിയുടെ നിലവിലെ PE ratio അഥവാ പ്രൈസ് ടു ഏണിംഗ് അനുപാതം 1836 എന്ന വളരെ ഉയർന്ന നിലവാരത്തിലാണുള്ളത്. അതേസമയം ഇൻഡസ്ട്രി PE 71 മടങ്ങിലേ ഉള്ളൂ എന്നും കാണാം. അതായത് ഓഹരിയുടെ നിലവിലെ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണ്, അഥവാ ഓഹരിയുടെ ഇപ്പോഴത്തെ മൂല്യമതിപ്പ് അധികരിച്ചാണ് നിൽക്കുന്നതെന്ന് സാരം. ചുരുക്കത്തിൽ കമ്പനിയെ ബന്ധമില്ലാത്ത ചില വ്യക്തികളാണ് ഇത്തരം കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതെന്നും അന്യായമായ ലാഭം കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണെന്നും RRP semiconductor stock exchange കൈമാറിയ കുറിപ്പിൽ കമ്പനിയുടെ നേതൃത്വം തന്നെ ആരോപിക്കുന്നു. RRP semiconductor company BSEക്ക് കൈമാറിയ കുറിപ്പിൽ വ്യക്തമാക്കിയ ഒരു കാര്യമാണ് ഓഹരിയുടെ വില റോക്കറ്റ് കണക്കെ കുതിച്ചുയരാൻ ഇടയാക്കിയതെന്ന് വ്യക്തമാണ്. നേരത്തെ ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റ് നടന്നിരുന്നു, അഥവാ ഏതാനും നിക്ഷേപകർക്ക് മുൻഗണനാ ഓഹരികൾ വിതരണം ചെയ്തിരുന്നു. കമ്പനിയുടെ നിലവിലെ ഓഹരി ഉടമകൾക്കോ പ്രൊമോട്ടർക്കോ സ്ട്രാറ്റജിക് ഇൻവെസ്റ്ററിനോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവർക്കോ എന്നിങ്ങനെ തിരഞ്ഞെടുക്കുന്നവർക്കാണ് പ്രിഫറൻഷ്യൽ ഓഹരികൾ വിതരണം ചെയ്യാറുള്ളത്. കമ്പനിക്ക് സാധ്യമായ വിഭവ സമാഹരണ മാർഗങ്ങളിലൊന്നാണിത്. ഇത്തരത്തിൽ RRP semiconductor company preferential allotment നടത്തിയതോടെ കമ്പനിയുടെ ഇഷ്യൂഡ് ക്യാപിറ്റലിനെയും പെയ്ഡ് അപ്പ് ക്യാപിറ്റലിനെയും 99% വിഹിതമായി ഇത് വർദ്ധിച്ചു. അതായത് കമ്പനിയുടെ 99% ഓഹരി പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റിൽ ഓഹരി ലഭിച്ചിട്ട് കയ്യിലായെന്ന് സാരം. അതുപോലെ പബ്ലിക് ഷെയർ ഹോൾഡേഴ്സിന്റെ കൈവശം 4000 ഓഹരികൾ മാത്രമായി ചുരുങ്ങി. ഇത് മൊത്തം ഓഹരിയുടെ 1% മാത്രമാകുന്നു. 2024 മാർച്ച് 24 വരെ പ്രൊമോട്ടർമാർക്ക് കമ്പനിയിൽ 74.5% ഓഹരി വീതം ഉണ്ടായിരുന്നുവെന്നും രേഖകളിൽ കാണാം. ചുരുക്കത്തിൽ RRP semiconductor ഓഹരിയിൽ ലിക്വിഡിറ്റി തീരെ കുറവായിരുന്നുവെന്ന് സാരം.
അതേസമയം പ്രിഫറൻഷ്യൽ അലോട്ട്മെന്റിൽ കൈമാറിയ ഓഹരികൾക്ക് 2026 മാർച്ച് 31 വരെ ലോക്ക് ഇൻ പീരീഡ് ബാധകമാണെന്നും കമ്പനിയുടെ നേതൃത്വം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ റെഗുലേറ്ററി ഫയലിംഗിൽ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഇൻസൈഡർ ട്രേഡുകളൊന്നും നടന്നിട്ടില്ല, അഥവാ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളോ പ്രധാന മാനേജ്മെന്റ് ഉദ്യോഗസ്ഥരോ RRP semiconductor ഓഹരികൾ വ്യാപാരം നടത്തിയിട്ടില്ലെന്നും റെഗുലേറ്ററി ഫയലിംഗിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ലിക്വിഡിറ്റി കുറവുള്ള അവസരം മുതലെടുത്ത് അന്യായ ലാഭം നേടിയെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നാണ് കമ്പനിയുടെ നേതൃത്വം തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയുമായി ബന്ധപ്പെട്ട് സെമി കണ്ടക്ടറുകളിലും ഡിജിറ്റൽ ചിപ്പുകളിലും ബിസിനസ് ചെയ്യുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് RRP semiconductor limited. ഓഹരി വില കുതിച്ചുയർന്നതോടെ ഏകദേശം 12,000 കോടി രൂപയായി കമ്പനിയുടെ വിപണി മൂല്യം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ 8,756 രൂപയിലുള്ള അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് RRP semiconductor ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓഹരിയുടെ താഴ്ന്ന വില 60 രൂപയായിരുന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ RRP semiconductor ഓഹരിയിൽ 13,000% എന്ന വമ്പൻ നേട്ടമാണ് കുറിച്ചിട്ടുള്ളത്. സമാനമായി 5 വർഷക്കാലയളവിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ 57,000% എന്ന അതിശയകരമായ വർധനയും പ്രകടമാക്കുന്നു. ഏറെക്കാലം കാര്യമായൊരു വരുമാനം രേഖപ്പെടുത്താതിരുന്ന RRP semiconductor company കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 31 കോടി 59 ലക്ഷം രൂപയുടെ വരുമാനം റിപ്പോർട്ട് ചെയ്തു. 2024 സാമ്പത്തിക വർഷത്തിൽ നേടിയ വരുമാനം കേവലം 38 ലക്ഷം രൂപയായിരുന്നു. അതുപോലെ 2025 സാമ്പത്തിക വർഷ കാലയളവിലെ ലാഭം 8.5 കോടി രൂപയായി ഉയർന്നു. 2024 സാമ്പത്തിക വർഷത്തിൽ കമ്പനി 1.75 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കുറിച്ചിരുന്നത്. എന്തായാലും ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറിന് RRP semiconductor കമ്പനിയിൽ യാതൊരുവിധ ഓഹരി പങ്കാളിത്തവും ഇല്ല എന്ന് കമ്പനി നേതൃത്വം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. പ്രത്യേക സാഹചര്യത്തിൽ കമ്പനിയുടെ ഓഹരി വിഹിതത്തിലുണ്ടായ മാറ്റം മുതലെടുത്ത് ഓഹരി വില വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് വിപണി വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു. RRP semiconductor ഓഹരിയെ സംബന്ധിച്ച ഈ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശവും നിർദ്ദേശവുമല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷം ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.